പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന പരമാവധി എല്ലാവർക്കും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ഈ തംബ്നെയിൽ കണ്ടിട്ട് ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം നോക്കുക, നമ്മളെ ചാനലിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ വെറും 25 സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അപ്പോൾ നമുക്കാണെങ്കിൽ 2 കൊല്ലത്തെ യൂട്യൂബ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം നമ്മളെ 2025-ലാണ് നമ്മളിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് നമുക്ക് 3000 സബ്സ്ക്രൈബുള്ള ഒരു ചാനലുണ്ട്, അതിപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ അത് തുടങ്ങിയതിലുള്ള കുറച്ച് പോരായ്മകളുണ്ട്. അപ്പോൾ ആ പോരായ്മകൾ ഈ ഒരു ചാനലിലൂടെ മാറ്റം വരുത്താനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ പഴയ ചാനലിലുള്ള പോരായ്മ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ ചാനൽ തുടങ്ങിയ ടൈമിൽ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും നമ്മുടെ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെന്തായാലും അത് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എന്നാലും അവരൊക്കെ നമ്മളെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അവർ പെട്ടെന്ന് അത് ഓപ്പൺ ആക്കിയിട്ട് എന്ത് കാണിക്കും, കുറച്ച് കണ്ടതിന് ശേഷം സമയമില്ലാത്തതുകൊണ്ട് ആ പിന്നെ കാണാം എന്ന് കരുതിയിട്ട് അവരത് ബാക്കടിച്ച് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ അവരത് കാണാൻ മറക്കും. അപ്പോൾ യൂട്യൂബ് ശരിക്കും ഒരു വീഡിയോ ഒരാൾ ഓപ്പൺ ചെയ്താൽ തന്നെ എത്ര ടൈം വാച്ച് ചെയ്തു എന്നൊക്കെ നോക്കിയിട്ടാണ് പിന്നെ വീഡിയോ വൈറലാക്കി തരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരൊക്കെ ആദ്യം തന്നെ ഈ വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ ബാക്കടിച്ച് പോകുമ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ വ്യൂ കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ സ്ഥിരമായിട്ട് കണ്ട് നടക്കുന്ന ആൾക്കാരാണ് അവർ, നമ്മളെന്താ പറയുക എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടും അവരത് അങ്ങനെ ചെയ്യും. അപ്പോൾ അതൊരു നമ്മുടെ ഒരു പോരായ്മയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ നമ്മൾ നിലവിൽ നോക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു 500-500 സബ്സ്ക്രൈബ് നമ്മുടെ നാട്ടുകാരനായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മുന്നിൽ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കുറവും ഉണ്ട്. അപ്പോൾ നമ്മളാരും അറിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ആ ഒരു ചാനലിലുള്ളതിൻ്റെക്കായും കോൺഫിഡൻസായിട്ട് നമുക്ക് ഈ ഒരു ചാനലിൽ ഇപ്പോൾ വർത്തമാനം പറയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു കഥ എന്ന് പറയുന്നത്, നമുക്കൊരു ഫേസ്ബുക്ക് ID എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പണ്ട് പരമാവധി കുറച്ച് ആൾക്കാരൊക്കെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് പരമാവധി എല്ലാവർക്കും ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ യൂട്യൂബും. എല്ലാവർക്കും യൂട്യൂബ് ചാനലാണ്, ഒരുപാട് യൂട്യൂബ് ചാനലുണ്ട്. ഇവരെല്ലാം വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാഴ്ചക്കാർ കുറവാണ്, വീഡിയോ ഇടുന്ന ആൾക്കാർ കൂടുതലുമാണ്. അങ്ങനെ വരുമ്പോഴും ഇപ്പോൾ നിലവിൽ യൂട്യൂബിൽ മുന്നേറാൻ കുറച്ച് പാട് തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മളെ ഈ സ്ഥിരമായിട്ട് നമ്മൾ ഈ എന്താ പറയുക ട്രാവലിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആണെങ്കിലൊക്കെ തന്നെ ആരും ഒരു സ്ഥലവും കാണാത്ത ആൾക്കാരൊന്നുമല്ല, എല്ലാവരും കറങ്ങി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ട്രാവലിങ്ങിന് വലിയ സ്കോപ്പൊന്നുമില്ല. പിന്നെ നമുക്കുള്ളത് എന്തെങ്കിലുമൊക്കെ അറിവുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ആ അറിവുകൾ കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ ആളുകൾക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുണ്ടെങ്കിൽ അത് ആളുകൾ ഇരുന്ന് കാണും. അല്ലാതെ നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇവിടെ അങ്ങനെയാണ് അവിടെ ഇങ്ങനെയാണ് എന്നും പറഞ്ഞിട്ട് ഒരു കാര്യം വരുന്നില്ല എന്നുള്ളത് വേറൊരു കഥയാണ്.
പിന്നെ ചാനൽ മോണിറ്റൈസ്ഡ് ആയാൽ തന്നെ നമ്മുടെ ചാനലിൽ പരസ്യം വരുമ്പോൾ, എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിരുന്നു, അതിൽ പരസ്യം വന്നതിന് ശേഷം പിന്നെ ഒന്നുകൂടെ വ്യൂസ് കുറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം പരസ്യത്തിന് വെയിറ്റ് ചെയ്യാനൊന്നും ആർക്കും സമയമില്ല. അപ്പോൾ പരസ്യം വരുമ്പോൾ തന്നെ എല്ലാവരും ബാക്കടിച്ച് പോകും. അപ്പോൾ ആ ബാക്കടിക്കാനുള്ള ഒരു സംഭവം, ഒരു ക്യൂരിയോസിറ്റി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ വീഡിയോൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അറിയുന്നെ വേണമെന്നുള്ളൊരിത് വന്നു കഴിഞ്ഞാൽ അവർ ഇനിയിപ്പോൾ ഒരു പരസ്യമോ രണ്ട് പരസ്യമോ വന്നാലും അവർ അത് കണ്ടിട്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടൻറ്റുകൾ ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെ 2 വർഷമായിട്ടുള്ള നമ്മളെ യൂട്യൂബ് അനുഭവം ഇങ്ങനെയാണ്. ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.